ഒരിക്കൽ രണ്ട് കൂട്ടുകാർ മരുഭൂമിയിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ യാത്രയുടെ ഇടയിൽ ഒരു തർക്കത്തെ തുടർന്ന് ഒരു കൂട്ടുകാരൻ മറ്റൊരു കൂട്ടുകാരനെ തല്ലി. അടികൊണ്ട കൂട്ടുകാരന് ഒരുപാട് വേദനിച്ചു. പക്ഷേ അവനൊന്നും പറഞ്ഞില്ല. മറിച്ച് ആ മണലിൽ ഇങ്ങനെ എഴുതി, ഇന്ന് എന്റെ പ്രിയ കൂട്ടുകാരൻ എന്റെ മുഖത്തടിച്ചു. അങ്ങനെ അവർ വീണ്ടും യാത്ര തുടർന്നു. യാത്രയുടെ ഇടയിൽ അവർക്കൊരു മരുപ്പച്ച കണ്ടെത്താൻ സാധിച്ചു. അങ്ങനെ അവർ രണ്ടാളും അതിൽ വെള്ളം കുടിക്കാനിറങ്ങിയപ്പോൾ ആദ്യത്തെ അടികൊണ്ട കൂട്ടുകാരൻ ഒരു ചളിക്കുണ്ടിലകപ്പെട്ട് മുങ്ങാൻ തുടങ്ങി. പക്ഷേ അവന്റെ പ്രിയ കൂട്ടുകാരൻ അവനെ രക്ഷിച്ചു. ആ ഒരു ഷോക്കിൽ നിന്ന് അവൻ തിരിച്ചു വന്നതിന് ശേഷം അവിടെയുള്ള ഒരു കല്ലിൽ അവൻ എഴുതി, ഇന്ന് എന്റെ പ്രിയ കൂട്ടുകാരൻ എന്റെ ജീവൻ രക്ഷിച്ചു. അവനെ അടിച്ചതും അവന്റെ ജീവൻ രക്ഷിച്ചതുമായ ആ കൂട്ടുകാരൻ അവനോട് ചോദിച്ചു, ഞാൻ നിന്നെ വേദനിപ്പിച്ചപ്പോൾ നീ അത് മണലിൽ എഴുതി, എന്നാലിപ്പോൾ എന്തുകൊണ്ടാണ് നീ അത് കല്ലിൽ എഴുതിയത്? കൂട്ടുകാരൻ മറുപടി പറഞ്ഞു, ആരെങ്കിലും നമ്മളെ വേദനിപ്പിക്കുമ്പോൾ അത് നമ്മൾ മണലിൽ എഴുതി വെക്കണം. അവിടെയാകുമ്പോൾ ക്ഷമാശീലമുള്ള കാറ്റിന് അതിനെ മായ്ച്ചു കളയാൻ സാധിക്കും. പക്ഷേ ആരെങ്കിലും നമുക്ക് നല്ലത് ചെയ്തു തന്നാൽ നമ്മളത് കല്ലിൽ കൊത്തിവെക്കണം, ഒരു കാറ്റിനും മായ്ക്കാൻ പറ്റാത്തതുപോലെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്നേഹിക്കുന്നവർക്കും നമ്മളെ സ്നേഹിക്കുന്നവർക്കുമാണ് വസ്തുക്കളെക്കാളും നമ്മുടെ അഭിമാനത്തിനേക്കാളുമൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സൗഹൃദങ്ങളെ നല്ലതുപോലെ കൊണ്ടുപോവുക. നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം സന്ധ്യ.